Hi all, welcome to KS Mentor. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ജോഗ്രഫിയിൽ നിന്നും 10th മെയിൻസിന് പരീക്ഷയ്ക്ക് ചോദിച്ച കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഫാക്ട്സുകളും കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള വിവരങ്ങളും കൂടി നമുക്ക് ഇന്നത്തെ ഒരു ചെറിയൊരു ക്ലാസ്സിൽ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പമ്പാ നദിയുടെ പതനസ്ഥാനം ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അറബിക്കടല്, അതുപോലെ വേമ്പനാട്ട് കായല്, ബംഗാൾ ഉൾക്കടല്, ഇവയൊന്നുമല്ല. അപ്പം ഇങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പമ്പാ നദി കേരളത്തിൽ നമ്മൾ 44 നദികളുണ്ട്. അതിനകത്ത് മൂന്നെണ്ണം കിഴക്കോട്ട് ഒഴുകുന്നതും ബാക്കി ഇത്രയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നതുമാണ്. അപ്പം നമുക്കറിയാവുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും പഠിക്കുന്നത് ഒന്നുകിൽ അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു, അല്ലെങ്കിൽ ബേ ഓഫ് ബംഗാൾ അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, കൂടുതലും നമ്മൾ കാണുന്നത്. പക്ഷേ പമ്പാ നദി എവിടെ ചെന്നാണ് പതിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേമ്പനാട്ട് കായലിലാണ് പമ്പാ നദി പതിക്കുന്നത്. ഓക്കെ, വേമ്പനാട്ട് കായലിലാണ് പമ്പാ നദി ചെന്ന് പതിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പമ്പാ നദി ഉത്ഭവിക്കുന്നത് എവിടെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പമ്പാ നദിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള വിവരങ്ങളും കൂടി നമുക്കൊന്ന് നോക്കാം. പശ്ചിമഘട്ടത്തിലെ പീരുമേടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പീഠഭൂമിയുണ്ട്. ആ പീഠഭൂമിയിലെ പുലച്ചിമല എന്ന് പറഞ്ഞിട്ടുള്ള മലയിൽ നിന്നുമാണ് ഈ പറയുന്ന നമ്മുടെ പമ്പാ നദി ഉത്ഭവിക്കുന്നത്. ഓക്കെ, എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിലെ പീരുമേട് എന്ന് പറയുന്ന പീഠഭൂമിയിലെ പുലച്ചിമലയിൽ നിന്നാണ് നമ്മുടെ ഈ പമ്പാ നദി ഉത്ഭവിക്കുന്നത്. എന്നിട്ട് അത് ഒഴുകി അവസാനം എവിടെ ചെന്ന് പതിക്കുന്നു? ഈ പറയുന്ന വേമ്പനാട്ട് കായലിൽ ചെന്ന് പതിക്കുന്നു. പമ്പാ നദിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില സംഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില കൺവെൻഷൻസും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് മാരാമൺ കൺവെൻഷനും അതുപോലെ തന്നെ ചെറുകോൽപ്പുഴ കൺവെൻഷനും. അപ്പോൾ അത് രണ്ടും എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ചെറുകോൽപ്പുഴ കൺവെൻഷൻ. നമ്മളൊക്കെ ഇത് പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ചെറുകോൽപ്പുഴ കൺവെൻഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചെറുകോൽപ്പുഴ സമ്മേളനം എന്ന് പറയുന്നത് ഒരു ഹിന്ദുമത സമ്മേളനമാണ്. ഈ സമ്മേളനം നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്ത് വെച്ചിട്ടാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് മാരാമൺ കൺവെൻഷൻ ആണ്. മാരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ്. അപ്പൊ അത് നടക്കുന്നതും എവിടെ വെച്ചിട്ടാണ്? ഈ പമ്പാ നദിയുടെ കരയിൽ വെച്ചിട്ടാണ്. അതുപോലെ ഈ മാരാമൺ കൺവെൻഷന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ കൺവെൻഷനാണ് ഈ പറയുന്ന മാരാമൺ കൺവെൻഷൻ എന്ന് പറയുന്നത്. ഇതെന്ന് തൊട്ട് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1896 ആണ് ഈ മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്നും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യമാണ് പമ്പാ നദി ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നതെന്ന്. പ്രധാനമായിട്ടും മൂന്ന് ജില്ലകളിലൂടെയാണ് പമ്പാ നദി ഒഴുകുന്നത്. അത് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇതാണ്ട് ഇടുക്കിയിൽ നിന്ന് ഇടുക്കി, അത് കഴിഞ്ഞ് പത്തനംതിട്ട, പത്തനംതിട്ടയിൽ നിന്ന് എൻ്റർ ചെയ്ത് ഇവിടെ നമ്മുടെ ആലപ്പുഴ. ഓക്കെ, ആലപ്പുഴയിൽ നിന്ന് ഇങ്ങനെ വന്ന് അവസാനം വേമ്പനാട്ട് ലേക്കിൽ വന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് ജില്ലകളിലൂടെയാണ് പമ്പാ നദി ഒഴുകുന്നത്: ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ. അവസാനം ഇത് വേമ്പനാട്ട് ലേക്ക് അല്ലെങ്കിൽ വേമ്പനാട് കായലിൽ വന്ന് പതിക്കുന്നു.
പിന്നെ ഇനി പ്രധാനപ്പെട്ട പമ്പാ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കക്കിയാറ്. ഓക്കെ, ഇത് നോട്ട് ചെയ്ത് വെച്ചോണം കക്കിയാറ്, കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചോദ്യങ്ങൾ നമുക്ക് PSC ചോദിച്ചിട്ടുണ്ട്. കക്കിയാറ് അല്ലെങ്കിൽ കക്കി, അരുതായി, കക്കാതാറ്, കല്ലാറ്, പാമ്പി, പാമ്പിയാറ്, ഇതിത്രയുമാണ് പ്രധാനപ്പെട്ട പോഷക നദികൾ എന്ന് പറയുന്നത്. പമ്പാ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അതിനകത്ത് കക്കിയാർ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ്. ഓക്കെ, ഇനി നമ്മൾ ഓപ്ഷൻ കണ്ടപ്പോൾ ഈ ചോദ്യത്തിന്റെ ഓപ്ഷനിൽ വേമ്പനാട് ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വേമ്പനാട് കായൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ നമുക്ക് വേമ്പനാട് കായലിന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് പോകാം. വേമ്പനാട് ലേക്കിന്റെ പ്രത്യേകത എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ തടാകം, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് വേമ്പനാട് കായൽ എന്ന് പറയുന്നത് അല്ലെ. കേരളത്തിലെ ഏറ്റവും വലിയ തടാകവും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് ഈ പറയുന്ന വേമ്പനാട് കായൽ എന്ന് പറയുന്നത്. വേമ്പനാട് കായലിന് പല പേരുകളുണ്ട്. അതിനെ വേമ്പനാട് കോൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിൽ ഇതിനെ കൊച്ചി കായൽ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. കുട്ടനാട്ടിൽ അല്ലെങ്കിൽ ആലപ്പുഴ, കുട്ടനാട് എന്നുള്ള സ്ഥലങ്ങളിൽ പുന്നമട കായൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ പല പേരുകളിൽ ഈ ഒരു വേമ്പനാട് ലേക്കിനെ അറിയപ്പെടുന്നുണ്ട്. ഇത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വേമ്പനാട് കായൽ ഉത്ഭവിക്കുമ്പോൾ ഏതൊക്കെ നദികൾ ചേർന്നിട്ടാണ് ഈ ഒരു വേമ്പനാട് കായൽ ഫോം ചെയ്യുന്നത് നമുക്ക് നോക്കാം. മീനച്ചിൽ, അതുപോലെ അച്ചൻകോവിൽ, പമ്പ, മണിമല, ഇങ്ങനെ 4 നദികൾ ചേർന്നിട്ടാണ് ഈ പറയുന്ന വേമ്പനാട് ലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പം മീനച്ചിൽ, അച്ചൻകോവിൽ, പമ്പ, മണിമല, ഇത് നാലുമാണ്, അല്ലെങ്കിൽ ഈ 4 നദികളും ചേർന്നിട്ടാണ് നമ്മുടെ വേമ്പനാട് ലേക്ക് അതിനകത്തുള്ള ആ ഒരു വെള്ളമൊക്കെ ഫോം ചെയ്യുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. അപ്പം ഈ ഒരു വള്ളംകളി നടക്കുന്നതും വേമ്പനാട് ലേക്കിലാണ്. അതുപോലെ തന്നെ തണ്ണീർമുക്കം ബണ്ട്. അപ്പം നമ്മുടെ ഈ കുട്ടനാട് റീജിയനിൽ കുട്ടനാട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്തൊക്കെ എന്താണ് അവർ ധാരാളം കൃഷി ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ നെൽപ്പാടങ്ങളൊക്കെ ധാരാളമായിട്ട് ഉള്ള ഒരു ഏരിയ ആണ് കുട്ടനാട് എന്ന് പറയുന്നത്. അപ്പം ഈ കുട്ടനാട്ടിൽ സാൾട്ട് വാട്ടർ ഇൻട്രൂഷൻ അഥവാ ഉപ്പ് വെള്ളം ധാരാളമായിട്ട് കയറുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ ഉപ്പ് വെള്ളം വന്നിട്ട് കുട്ടനാട്ടിലെ ഈ പറയുന്ന നെൽകൃഷിയും പാടങ്ങളും ഒക്കെ നശിച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പം അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു തണ്ണീർമുക്കം ബണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു തണ്ണീർത്തടം നിർമ്മിക്കുകയുണ്ടായി. ഈ പറയുന്ന തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നതും ഈ പറയുന്ന വേമ്പനാട്ട് കായലിലാണ്. ഓക്കെ, അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി കുട്ടനാട് കായലിലാണ്. അതുപോലെ തന്നെ തണ്ണീർമുക്കം ബണ്ട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതും ഈ പറയുന്ന വേമ്പനാട്ട് ലേക്കിലാണ്. പിന്നെ ഇനി 2002-ല്, ഓക്കെ, 2002-ല് റാംസാർ കൺവെൻഷൻ പ്രകാരം 2002 ഈ പറയുന്ന റാംസാർ കൺവെൻഷൻ പ്രകാരം വേമ്പനാട് ലേക്കിനെ ഒരു റാംസാർ സൈറ്റ് ആയിട്ട് നോട്ടിഫൈ ചെയ്തു അല്ലെങ്കിൽ അംഗീകരിക്കുകയുണ്ടായി. അത് 2002. പിന്നെ വില്ലിംഗ്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തുറമുഖമുണ്ട്. ഓക്കെ, വില്ലിംഗ്ടൺ തുറമുഖം അല്ലെങ്കിൽ വില്ലിംഗ്ടൺ ദ്വീപ് എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിൽ നിന്ന് കാർവ് ചെയ്തെടുത്തതാണ് അല്ലെങ്കിൽ കൊത്തിയെടുത്തതാണെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, നമുക്കിനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അടുത്തൊരു ചോദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചോദ്യം ഇങ്ങനെയാണ്: ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതെല്ലാമാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം Sabarigiri hydro electric power project, ഇത് പമ്പാ നദിയിലെ ഒരു പമ്പാ നദിയിലാണ് ഈ ഒരു പ്രോജക്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അത് ഈ പറയുന്ന ഏതൊക്കെ നദികളാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഓൾറെഡി നമുക്കറിയാം പമ്പാ നദിയാണെന്ന് നമുക്കറിയാം അല്ലെ. പമ്പാ നദിയിൽ ഒരെണ്ണം വരുന്നുണ്ട്. അതേപോലെ തന്നെ പമ്പയുടെ തന്നെ നമ്മൾ പോഷക നദിയായിട്ട് പഠിച്ചായിരുന്നു കക്കി എന്ന് പറഞ്ഞിട്ടുള്ള കക്കിയാറെന്ന് പഠിച്ചായിരുന്നു അല്ലെ. അപ്പൊ സോ പമ്പയും അതുപോലെ കക്കി ഈ രണ്ട് നദികളാണ് ശബരിഗിരി ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ശബരിഗിരി ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റ് അല്ലെങ്കിൽ ജലവൈദ്യുത പദ്ധതി. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഈ പറയുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ്. ഇനി ഏതൊക്കെ നദികളാണ് ഈ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പ നദിയും അതുപോലെ തന്നെ കക്കി നദിയുമാണ്. ഈ രണ്ട് നദികൾക്ക് കുറുകെയും എന്ത് നിർമ്മിച്ചിട്ടുണ്ട്? ജലസംഭരണികൾ നിർമ്മിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു ചോദ്യം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കണ്ടൽ കാടുകളും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം കണ്ടൽ കാടുകൾ അഥവാ മാൻഗ്രൂവ് ഫോറസ്റ്റുകൾ അതുപോലെ കടൽ തീരം, ഇത് രണ്ടും ഏറ്റവും കൂടുതലുള്ള ജില്ല എന്ന് പറയുന്നത് കണ്ണൂരിലാണ്. ഓക്കെ, അപ്പം ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് ആൻസർ സി ആണ്, കണ്ണൂരാണ്. ഇനി കണ്ണൂരിൽ നമ്മൾ ഏകദേശം 7.55 ചതുരശ്ര കിലോമീറ്ററോളം കണ്ടൽ കാടുകൾ വ്യാപിച്ചു കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ ഏകദേശം 45% വരുന്നത് ഈ പറയുന്ന കണ്ണൂർ തന്നെയാണ്. അതുപോലെ കണ്ണൂർ ഇനി കണ്ടൽക്കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പദ്ധതി രൂപം കൊടുത്തിട്ടുണ്ട്. ആ പദ്ധതി ഏതാണെന്നും കൂടി നമുക്ക് നോക്കാം. ആ പദ്ധതിയുടെ പേരാണ് കണ്ണൂർ കണ്ടൽ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, കണ്ണൂർ കണ്ടൽ പദ്ധതി. അപ്പം കണ്ണൂർ കണ്ടൽ പദ്ധതി എവിടെയാണ് രൂപം കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലാണ്. കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലാണ്. ഈ വില്ലേജിന്റെ കുഞ്ഞിമംഗലം എന്ന് പറയുന്ന വില്ലേജിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണുന്ന ഒരു വില്ലേജാണ് ഈ പറയുന്ന കുഞ്ഞിമംഗലം. അപ്പൊ ഈ ഒരു വില്ലേജിലാണ് അല്ലെങ്കിൽ ഈ ഒരു ഗ്രാമത്തിലാണ് കണ്ണൂർ കണ്ടൽ പദ്ധതി രൂപം കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഇതെന്ന് പറയുന്നത്. കണ്ണൂരിൽ ഏകദേശം കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ 45% സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന കണ്ണൂർ ജില്ലയിലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരവും കണ്ണൂരായിട്ട് വന്നത്. നമുക്കിനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ മിനറൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അത് നമുക്കൊന്ന് വായിക്കാം. കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുത്ത് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: ഇൽമനൈറ്റ്, അലൂമിനിയം, ബോക്സൈറ്റ്, മോണോസൈറ്റ്. ഇതിനകത്ത് അലൂമിനിയവും അതുപോലെ തന്നെ ബോക്സൈറ്റും. അലൂമിനിയത്തിന്റെ ഒരു ഓറാണ് ബോക്സൈറ്റ് എന്ന് നമുക്കറിയാം. റേഡിയോ ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അല്ലെ? പിന്നെ ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഇൽമനൈറ്റും മോണോസൈറ്റും. നമ്മൾ ചവറ നീണ്ടകര ബെൽറ്റ്, കൊല്ലം ജില്ലയിലെ ചവറ നീണ്ടകര ബെൽറ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു KMML എന്ന് പറഞ്ഞിട്ടുള്ള ഒരു Kerala Minerals and Metals Limited എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്, അല്ലെ? അവിടെ ഏറ്റവും കൂടുതൽ എന്താണ് നടക്കുന്നത്, ഖനനം ചെയ്യുന്നത് എന്താണ്? ഈ പറയുന്ന മിനറൽസിന്റെ ആ ഒരു ഇതാണ് അവിടെ ഖനനമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഖനനം ചെയ്യുന്ന പ്രധാനപ്പെട്ട മിനറൽസിലും വരുന്നതാണ് ഈ പറയുന്ന മോണോസൈറ്റും അതുപോലെ തന്നെ ഇൽമനൈറ്റും എന്ന് പറയുന്നത്. സോ അത് റേഡിയോ ആക്റ്റീവ് ആണ്. അതിന് കാരണം എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഇൽമനൈറ്റും മോണോസൈറ്റുമാണ്. സോ ആൻസർ എന്ന് പറയുന്നത് ബി ആണ് വരുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു മോണോസൈറ്റും ഇൽമനൈറ്റും ഒക്കെ റേഡിയോ ആക്റ്റീവ് ആവുന്നതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇതിൽ മോണോസൈറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. റെയർ എർത്ത് മെറ്റൽ ആണ് മോണോസൈറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ നമുക്കതിനെ അപൂർവ എർത്ത് ലോഹം എന്ന് നമുക്ക് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഒരു റെയർ എർത്ത് മെറ്റൽ ആണ് മോണോസൈറ്റ് എന്ന് പറയുന്നത്. ഈ മോണോസൈറ്റിൽ തോറിയം, അതുപോലെ തന്നെ ലന്താനം, സെറിയം ഇതിന്റെയൊക്കെ ഒരു പ്രധാന ഉറവിടമാണ് ഈ പറയുന്ന മോണോസൈറ്റ് എന്ന് പറയുന്നത്. തോറിയത്തിന്റെയും ലന്താനത്തിന്റെയും സെറിയത്തിന്റെയും ഒരു പ്രധാന ഉറവിടം കൂടിയാണ് മോണോസൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഈ മോണോസൈറ്റ് എങ്ങനെയാണ് റേഡിയോ ആക്റ്റീവ് ആവുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് തോറിയത്തിന്റെ പ്രസൻസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, അല്ലെ? ഈ തോറിയത്തിന്റെ സാന്നിധ്യം ധാരാളമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഈ പറയുന്ന മോണോസൈറ്റ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറുന്നത്, ഒരു റേഡിയോ ആക്റ്റീവായിട്ട് മാറുന്നത്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് മോണോസൈറ്റും അതുപോലെ തന്നെ എൽമനൈറ്റും വരും. ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത ഒരു പോയിന്റ് ആണ്. ഈ പറയുന്ന കേരളത്തിലെ കനത്ത ധാതുമണൽ നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ ഹെവി മിനറൽ സാൻഡ്, അതിനകത്ത് വരുന്ന അല്ലെങ്കിൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കമ്പോണൻസ് ആണ് ഈ പറയുന്ന ilmenite. Okay, ilmenite, rutile, leucoxene, monazite, zircon, അതുപോലെ സിലിമനൈറ്റ്. ഓക്കെ, ഇത്രയും സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലെ ഹെവി മിനറൽ സാൻഡിനകത്ത് അല്ലെങ്കിൽ കേരളത്തിലെ കനത്ത ധാതു മണൽ നിക്ഷേപങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റുകളാണ്. സോ അതിനകത്ത് പ്രധാനമായിട്ടും ഈ പറയുന്ന നമ്മുടെ മോണോസൈറ്റും അതുപോലെ തന്നെ ഇൽമനൈറ്റുമാണ് റേഡിയോ ആക്റ്റീവ് അല്ലെങ്കിൽ റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഇനി കൊല്ലം ജില്ലയിലെ ചവറ നീണ്ടകര ബെൽറ്റിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ KMML എന്ന് പറഞ്ഞിട്ടുള്ള Kerala Minerals and Metals Limited എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി അവിടെയാണ്, ആ കമ്പനിയാണ് മെയിനായിട്ടും ഇത് എക്സ്പ്ലോർ ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ 2023 ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻ മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ കേരള ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ബേസിക് ഫാക്ട്സുകളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചോദ്യങ്ങളും നമുക്കിനി അടുത്ത കുഞ്ഞു ക്ലാസ്സുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thank you.